തോറ്റൊരു അഞ്ച് മുടുക.
ആ
മുട്ടിയാണ് കുടിക്കാൻ പറ്റില്ല.
തോറ്റോര് തോറ്റോരെ കായ്ക്കന്നെ മേടിക്കാ, കുടിക്കുക.
ആ ആ കുടിക്ക. ആ പത്ത് കോഴിമുട്ട.
അവരെ കുടിക്കുക.
കോഴിമുട്ട.
ആ
ഉറപ്പാട്ടോ?
ആ
അത് തോറ്റോര്
ഇല്ല, ഞങ്ങൾ തീറ്റിക്കും നിങ്ങൾക്ക്.
ആയിക്കോട്ടെ.
തോറ്റോര് പത്ത് കോഴിമുട്ട പൊടിച്ചു
ഫൈസല,
കോഴിമുട്ട പൊട്ടിച്ച്
കൊടുക്കണം.
അല്ലെങ്കിൽ ഇവര് കുടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ കുടിപ്പിക്കും.
തിന്നണം, അല്ലെങ്കിൽ തലേ കൂടെ പൊട്ടിക്കും,
കുടിപ്പിക്കും.
ആ
അല്ലെങ്കിൽ പത്ത് കോഴിമുട്ട തലേ കൂടെ പൊട്ടിക്കും.
ആ പൊട്ടിക്കും.
കുടിക്കും.
അഞ്ചെണ്ണാക്കിയായി.
ഏ പത്തെണ്ണം
അല്ല മതി, അഞ്ചെണ്ണം ആയിക്കോട്ടെ.
അഞ്ചെണ്ണം അഞ്ചെണ്ണാക്കി.
പത്തെണ്ണം വാക്ക് വാക്കയ്യ.
പത്ത് അമ്പത് രൂപ കൊള്ളു.
അല്ല, ഞാൻ ഇപ്പൊ
ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു.
എങ്ങനെ?
ഞാൻ കുടിക്കും, ചാടിച്ചു ചാടിച്ചു വരാം.
ആകെ ചാടിച്ചു തരാം, അഞ്ചെണ്ണം അടിച്ചാൽ മതി.
ചിലപ്പോ ഛർദിക്കാതെ.
അഞ്ചെണ്ണം ഞാൻ തിന്ന.
ഞാൻ കുടിക്കും, കുടിക്കൽ ഞാൻ കുടിക്കും.
തോറ്റോര് കുടിക്കയ്യ.
എന്നാ അഞ്ചെണ്ണം ചേ അഞ്ചെണ്ണം
ആ തോറ്റു തോറ്റു തോറ്റു.
തോറ്റോരെ കുടിക്കണ്ട്.
ആ
എന്നാ അതിൽ ഞാൻ പങ്കെടുക്കണോ?
ഞാൻ പറയുന്നത് തോറ്റക്ക്
തോറ്റ തോറ്റോരെ കഴിക്കന്നെ.
ആ എന്നാ ഞങ്ങൾ ഞങ്ങൾ
ആ അതന്നെ, അത് കുട്ടിയാ.
തോറ്റോര് തോറ്റോരെ കായ്ക്ക് കുടിക്കുക.
വാശിയേറിയ മത്സരത്തിൽ എടുക്കണം. മാറുന്നു കൊടുത്താ അത് ഇവര് കേട്ടോ.
അവിടെ അഞ്ചെണ്ണം വൈകിട്ട് അഞ്ചെണ്ണം വൈകിട്ട് ഭയങ്കര രണ്ടെണ്ണാക്കണോ?
അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ചെണ്ണം.
കാലിക്കിട്ട് പോകണം. അടുത്ത മല്ലിച്ചപ്പം മതിരോ
കോഴിമുട്ടക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ റെഡ് കോയട്ടിട്ട് കേട്ടിരിക്കണു.
കോയട്ടിരുന്നു കോയട്ടിരുന്നു.
ഇനി വെറും അഞ്ച് കോയിൻസ്. മുനീറ, ഞാൻ എന്റെ ഭാഗത്താട്ടോ, അതിനനുസരിച്ചുള്ള ഇത് കളിച്ചോ. ഏയ്
ഏയ് എന്താ പിള്ളേടെ അങ്ങനെ
ഈ കോൺസിന്റെ സ്ഥലത്തൊക്കെ കിടന്നാ കട്ടിയാൻ പോകുന്നത്.
ഏയ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കോയിൻസ് കോയട. മുനീറിന്റെ അഞ്ച് കോയിൻസ് ഉണ്ട്. ഒരു കോയിൻസ്
എടാ തുറന്നടാ.
ടച്ചിങ് കമ്മിയാണ് മുനീറിന്.
മേടിക്ക് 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 മേടിക്ക്.
ആവേശകരമായ മത്സരത്തിൽ മുനീർ
കോഴിമുട്ട പൊട്ടിച്ചു, കോഴിമുട്ട പൊട്ടിച്ചു.
സാധനം മേടിക്ക്, സാധനം മേടിക്ക്.
കോഴിമുട്ട മേടിക്കാൻ പോവാണ്.
അന്റെ കായ്ക്കന്നെ മേടിക്ക്.
അഞ്ചെണ്ണം അഞ്ചെണ്ണം. തന്നെ മക്കളുടെ വീട്ടില അത് കുറച്ചാൽ കുടിച്ച് നമുക്ക് തേക്കാലോ.
വീഡിയോ എടുക്കണം.
ആ ഇപ്പൊ
ആ എടുക്കേ ഉണ്ട്, ബെറ്റ്
ആണേ
എന്ത് ചോദിച്ചു
വെച്ച് എടുക്കും.
ചേന.
പിന്നെ മലവത്തൂർക്കാരെങ്കിലും മമ്മൂട്ടി കാട്ടും പോലെ രണ്ട്
ഇതെന്താ വീഡിയോ? ഇതെന്തിനാ വീഡിയോ? ഇതെന്തിനാ വീഡിയോ? എന്താ
വീഡിയോ കോഴിമുട്ട കുടിക്കുക.
കേട്ടോ.
എന്തിന്? അത് പറയ്.
ഒന്ന് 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 ഒന്ന്.
കളിയാതെ അത് കുടിക്കുക.
ഇതെന്തിനാണെന്നും കൂടി പറയ്.
അഞ്ച് കോഴിമുട്ട അവൻ ക്യാരം ബോർഡ് കളിച്ച് തോറ്റു.
ഇത് മത്സരത്തില് ഞാൻ അവനെ തോൽപ്പിച്ചു.
അവൻ തന്നെ മേടിച്ചു, അവൻ തന്നെ കുടിക്കുക. എന്താ പറ്റുന്നത്?
ഇടി ഐഡിയ ഞാൻ തോൽപ്പിച്ചു.
ഇങ്ങനെ ആരെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കാൻ വരും.
ഏയ് കളിയല്ലേ, സമാധാനത്തിൽ തോൽപ്പിക്കും.
അതാ പുറത്തു കൂടെ കളയല്ലേ. പുറത്ത്.
കളിയില്ല കളിയില്ല കളിയില്ല.
ഞാൻ ആലോചിച്ചോക്കണം, എന്നിട്ടിപ്പോ ഞാനാ കുടിക്കേണ്ടി വന്നിച്ചവിടെ എന്തായിരിക്കും?
ആന്റെ ഒഴിക്കൂല,
അന്നെ കൊണ്ട് കുടിപ്പിക്കൂ, അന്നെ
ഏ അല്ലേ,
കടത്തിട്ടേ അന്നെ
കൊണ്ട് കുടിപ്പിക്കൂ.
ഞാനിപ്പോ അവനെ തോൽപ്പിച്ച കാരണല്ലേ ഞാനെങ്ങാനും
കടത്തിയിട്ട് ഒഴിച്ചത്.
അല്ല, സംഭവം നല്ല ചാതുണ്ടാവും.
തോളം കുടിച്ചിട്ടില്ലേ? എന്റെ തലേ കൂടെ നിങ്ങള്
കാണാൻ പറ്റട്ടോ.
മൂന്നെണ്ണായി മൂന്നെണ്ണായി. നാലാമത്തെ പോണു, നാലാമത്തെ പോണു.
എന്റെ തലേ കൂടെ നിങ്ങൾ കൊത്തുപോയി.
പറഞ്ഞ വാക്കുകൾ പിൻവലിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കാക്കമുനി നാല് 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 നാല്.
തലേ കൂടെ കൊടുത്തു. ഏ കുപ്പായം പോരാ. നാളെ കുടിച്ചോ? അതാ അതാ.
അഞ്ചാമത്തെ ഫിനിഷ് റൗണ്ടിലേക്ക് പോയി വീണു. അഞ്ച് ആറ്.
അഞ്ച്.
കൈയടിക്കണം.
ആ
അഞ്ചെണ്ണം അടിച്ചിട്ടോ.
കൈ അടിക്കടാ.
അഞ്ച് സ്വന്തമായിട്ട്.
എന്തിനാണ്?
ഞാൻ യൂട്യൂബിലാട്ടോ,
ആ ഇട്ട് ഇനി ഞാൻ മൈക്ക് ഇടാൻ പറ്റുമോ?
ഞാൻ യൂട്യൂബിലാ.